Kozhikode നഗരത്തിന്റെ ശ്വാസകോശമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കോട്ടൂളി തണ്ണീർത്തടം നിയമങ്ങൾ കാറ്റിൽ പറത്തി നികത്തിയെടുക്കുമ്പോഴും നടപടിയെടുക്കാതെ കോഴിക്കോട് കോർപ്പറേഷൻ. ഹൈക്കോടതി വിധിയെപ്പോലും നോക്കുകുത്തിയാക്കി സരോവരത്ത് തലയുയർത്തി നിൽക്കുന്ന കാലിക്കറ്റ് ട്രേഡ് സെന്റർ നിർമ്മിച്ചത് പൂർണ്ണമായും അനധികൃതമായാണെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ പുറത്ത്. രാജ്യത്തെ 25 സംരക്ഷിത തണ്ണീർത്തടങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള പ്രദേശമാണിത്. കേരളത്തിലെ 5 പ്രധാന തണ്ണീർത്തടങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള കോട്ടൂളിയിൽ 10.5 ഏക്കറോളം വരുന്ന കണ്ടൽക്കാടുകൾ വെട്ടിത്തെളിച്ചും ചതുപ്പ് മണ്ണിട്ടുമൂടിയുമാണ് 2017-ൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. 85,000 ചതുരശ്ര അടിയിൽ കൂറ്റൻ കെട്ടിടം ഉയർന്നിട്ടും ഇതിനൊന്നിനും കോർപ്പറേഷന്റെ അനുമതി ഉണ്ടായിരുന്നില്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത.
നമ്മൾ തൊട്ട് പിന്നിൽ കാണുന്ന ഈ വലിയൊരു സൗധം, വലിയൊരു ബിൽഡിങ്, ആഡംബരമായ ബിൽഡിങ്, 85,000 സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ യാതൊരുവിധ കോർപ്പറേഷൻ ലൈസൻസോ അനുമതിയോ ഇല്ലാതെയാണ് ഈ നമ്മുടെ കോട്ടൂളി തണ്ണീർത്തടത്തിൻ്റെ സർവേ നമ്പർ 74-ൽ പ്രവർത്തിക്കുന്നത്. ഈ 74 സർവേ നമ്പർ വലിയ തോതിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു നല്ലൊരു തണ്ണീർത്തടമായിരുന്നു കോട്ടൂളിൻ്റെ ഒരു ഭാഗമായി കിടന്നത്. ഈ തണ്ണീർത്തടം ഭൂമാഫികൾ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടാണ് ഇന്ന് ഈ പറഞ്ഞ ഈ വലിയൊരു കെട്ടിടം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ കെട്ടിടം നിർമ്മിച്ചത് മാത്രമല്ല, 2017 മുതലാണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. അതിനുശേഷം തന്നെ അതിന് ലൈസൻസ് യാതൊരുവിധ താൽക്കാലിക ലൈസൻസ് മാത്രം, അതായത് ഒരു ഷെഡ് ഉണ്ടാക്കാനുള്ള ഒരു പെർമിഷൻ വാങ്ങി, അല്ലെങ്കിൽ താൽക്കാലികമായ ഒരു കെട്ടിടത്തിന്റെ പെർമിഷൻ വാങ്ങിയിട്ട് അതിൻ്റെ മുകളിലാണ് ഇത്രയും വലിയ 85,000 സ്ക്വയർ ഫീറ്റിലൊരു ബിൽഡിംഗ് വലിയ ഉണ്ടാക്കിയത്. അതിൻ്റെ മുൻഭാഗത്ത് കാണുന്ന വലിയ വലിയ ആ ഇരുമ്പിൻ്റെ വലിയ ഇതൊക്കെ വെച്ച് കമാനങ്ങളൊക്കെ വെച്ച് നിങ്ങൾ കാണാനുണ്ടാവും.
ജനകീയ പ്രതിഷേധങ്ങൾ ശക്തമായപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി കോർപ്പറേഷൻ സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും ട്രേഡ് സെന്ററിന്റെ പ്രവർത്തനം തടസ്സമില്ലാതെ തുടർന്നു. ഏറ്റവും ഒടുവിൽ കോർപ്പറേഷൻ അനുമതി നിഷേധിച്ചിട്ടും നിയമങ്ങളെയെല്ലാം വെല്ലുവിളിച്ച് പുതുവർഷാഘോഷ പരിപാടികൾ ഇവിടെ അരങ്ങേറി. നിശബ്ദ സാക്ഷിയായി അധികൃതർ ഇരുന്നു കൊടുത്തു.
ഇത് നമ്മളെ കോഴിക്കോട് കോർപ്പറേഷനോ ജില്ലാ കലക്ടറോ ഇതിനൊന്നും യാതൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല. മാത്രമല്ല, ഇവർ ഇവിടുന്ന് കയ്യേറി കയ്യേറി ആ തൊട്ടപ്പുറത്തുള്ള ബാക്കിയുള്ള തണ്ണീർത്തടം നികത്തുമ്പോഴാണ് ഞങ്ങളിവിടെ എല്ലാവരും കൂടെ സമരപരിപാടിയും ജനങ്ങളിവിടെ കൂടിയിട്ട് സംഘടിച്ചിട്ട് നമ്മുടെ സരോവരം പ്രകൃതി സംരക്ഷണ സമിതി ഇറങ്ങിയിട്ട് സംഘടന രൂപീകരിച്ച് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ഹൈക്കോടതി കേസ് ഫയൽ ചെയ്ത് ഓരോ വിവരാവകാശ പ്രകാരം ഓരോ കടലാസ് എടുത്ത് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഇതിന് വേണ്ടിയിട്ട് ഒരു കടലാസും ആരും ഒന്നിനും കൊടുത്തിട്ടില്ല. ഇപ്പം വേറെ പണം ചെലവാക്കി പല കാര്യങ്ങളും നടത്തി പലവിധ പിന്നെ എന്താണ് ഫയർ ആൻഡ് സേഫ്റ്റിൻ്റെയും ഇതിൻ്റെയൊക്കെ പല ലൈസൻസും അവരങ്ങനെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. എന്നിട്ടും ബിൽഡിങ്ങിന് ഇപ്പോഴും ഒരു ലൈസൻസും കൊടുക്കാൻ പറ്റില്ല. അത് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ 2014-ൽ തന്നെ ഇവർ കൊടുത്ത റിട്ട് പെറ്റീഷനിൽ പിന്നെ കോടതിയിൽ നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷൻ സെക്രട്ടറി ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തിരിക്കുന്നത് ഈ സ്ഥലം കോട്ടൂളി തണ്ണീർത്തടം അതീവ പ്രാധാന്യമുള്ളതാണ് എന്നും ഡ്രീം സിറ്റി പദ്ധതിയിൽ പെട്ടതാണെന്നും അതുകൊണ്ട് ഇവിടെ യാതൊരുവിധ കൺസ്ട്രക്ഷൻ നടത്താൻ പാടില്ല എന്നും വളരെ വ്യക്തമായി തന്നെ അന്നത്തെ കോർപ്പറേഷൻ സെക്രട്ടറി കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം വേറെ വല്ല സ്വാധീനം ചെലുത്തിയിട്ടാണ് ഒരു കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് അവർ ഈ താൽക്കാലിക പെർമിഷൻ അനുവദിച്ച് വാങ്ങിയതും അതിനെതിരെ ഞങ്ങൾ കോടതിയിൽ ചാലഞ്ച് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന സ്ഥലം മുഴുവൻ ഇവർ മണ്ണിട്ട് നികത്തുകയാണ്.
കെട്ടിടത്തിനെതിരെ നടപടിയെടുക്കാനും പ്രദേശം വെറ്റ്ലാൻഡ് അതോറിറ്റിക്ക് കൈമാറാനും ഹൈക്കോടതി 3 തവണയാണ് ഉത്തരവിട്ടത്. 2 മാസം മുമ്പ് വെറ്റ്ലാൻഡ് അതോറിറ്റി കലക്ടർക്കും കോർപ്പറേഷൻ സെക്രട്ടറിക്കും കർശന നിർദ്ദേശവുമായി കത്തയച്ചു. എന്നാൽ ഉന്നത തലത്തിലുള്ള ഒത്തുകളി തുടരുന്നതിനാൽ നീതി ഇന്നും ഫയലുകളിൽ വിശ്രമിക്കുകയാണ്.
Subscribe to One India and never miss an update.